Attukal ഇഷ്ടവരദായിനിയും ക്ഷിപ്രപ്രസാദിയുമായ Attukalamma കുടികൊള്ളുന്ന സ്ത്രീകളുടെ ശബരിമലയായ Attukal ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ Pongala മഹോത്സവത്തിന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളെയും Attukal ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭക്തി നിർഭ
സാഹചര്യം അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല വിടാനായിട്ട്. അപ്പോൾ ഇത്തവണ എനിക്ക് സീമാന്റി മുഖേനയാണ് തോന്നുന്നത് എനിക്കിവിടെ ഒരു ഇങ്ങനെ അവസരം കിട്ടി. കാരണം ഇന്നലെ ഒരു നൈറ്റ് ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ഇങ്ങ് പോരുമായിരുന്നു.
ഏത് പ്രൊജക്റ്റിൽ വർക്ക് ചെയ്യുന്നത്?
ഞാനിപ്പോൾ സ്നേഹക്കൂട്ട് ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുന്നു.
ഏഷ്യാനെറ്റിൽ.
അമ്മയും മോളും. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിടാന്നങ്ങ് പെട്ടെന്നാണ് തീരുമാനിച്ചത്. ഒരു നേരത്തെ പ്ലാൻ ചെയ്തൊന്നായിരുന്നില്ല. പക്ഷെ എല്ലാ സാഹചര്യവും ഒത്തു വന്നു. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ആകെ ഒരു എക്സൈറ്റ്മെന്റ് ആണ്. കാരണം ആദ്യത്തെ Pongala ആയതുകൊണ്ട് കുറെ കണ്ടിട്ടുണ്ട് നമ്മൾ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മളും ഈ ടിവിയിലും അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണോ Attukal ഇൽ വരുന്നത്?
Attukal ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്, ഞാൻ തൊഴാനായിട്ട് വന്നിട്ടുണ്ട്.
ആ.
അത് ഒരു തവണ വന്നിട്ടുള്ളൂ.
ദർശനം ഉണ്ടായിരിക്കുന്നതല്ല. Pongala വിളക്കിൽ തീ പകർന്നതിന് ശേഷം മാത്രമേ ദർശനം ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് ക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചിട്ടുള്ളതാണ്. ഭക്തജന ട്രസ്റ്റ് അറിയിച്ചിട്ടുള്ളതാണ്.
എന്തായാലും എല്ലാം പോസിറ്റീവായിട്ട് നടക്കട്ടെ. എന്തോ ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും വരാൻ തുടങ്ങിയിട്ട്? 10 വർഷം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് കാലത്തെ ഓർമ്മ, ആദ്യത്തെ Pongala യുടെ ഓർമ്മയൊക്കെ പങ്കുവെക്കാനുണ്ടാവായിരിക്കും അല്ലേ?
ആണല്ലേ? ഇപ്രാവശ്യത്തെ Pongala എങ്ങനെയുണ്ട്? തിരക്കൊക്കെ എങ്ങനെയുണ്ട്? വെയിൽ, ചൂട്?
പക്ഷെ അതിനെ നമ്മൾ ആസ്വദിക്കണുണ്ട്.
അതെ അതെ, ശരി.
ഇവിടെ ആദ്യമായിട്ടായിരുന്നു നിങ്ങളെ കാണാതിരുന്നത്. ഞാനിവിടെ ഉണ്ട് Pongala യ്ക്ക്. ഞാൻ ആദ്യമായിട്ടാണ് അമ്പലത്തിനടുത്ത് ഇടുന്നതെന്ന് മാത്രം. മറ്റേത് എവിടെയെങ്കിലും അടുത്ത് ഇഷ്ടംപോലെ പറമ്പുകളുണ്ടല്ലോ, ഏതെങ്കിലും പറമ്പിലിടും.
അപ്പോൾ ആരും ഈ Attukal ഈ ഒരു ദിവസം മാത്രം ആരുടെ വീട്ടിൽ ചെന്ന് പൊങ്കാലിട്ടാലും ആരും ഇറങ്ങി പോകാൻ പറയൂല അവിടെ. കാരണം ഇവിടെ അങ്ങനെയാണ്. ഞാനിവിടെ വർഷങ്ങൾ താമസിച്ചിട്ടുണ്ട്. ഞാനിവിടെ Attukal അമ്പലത്തിനടുത്താണ് മുന്നേ താമസിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം. ആദ്യമായിട്ടാണ് അമ്മയുടെ അടുത്ത്
Attukalamma, പിന്നെ താലപ്പൊലിയൊക്കെ എനിക്ക് സ്ഥിരമായിട്ട് ഇവിടെ എടുക്കാറുണ്ട്. അപ്പം അമ്മയുടെ കൂടെ Pongala യ്ക്ക് വരാറുണ്ട്.
Trivandrum തന്നെയാണോ ചേച്ചിയുടെ വീട്?
ഞാൻ Trivandrum തന്നെയാണ്.
അപ്പൊ എന്തായാലും Attukal എന്ന് പറയുന്നത് ഒത്തിരി
പുരുഷാർത്ഥങ്ങൾ ദാനം ചെയ്യുന്നവളാണ്. സകല ചരാചരങ്ങൾക്കും മാതാവാണ്. ദേവന്മാർ.
റെഡ് ക്രോസ് ഭാരവാഹി ചെയർമാനുമായ ശ്രീ ഭാസ്കരൻ, അതിൻ്റെ സെക്രട്ടറി, മറ്റ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഈ ഭക്തിസാന്ദ്രമായ മുഹൂർത്തത്തിൽ ജീവിതത്തിൽ മനുഷ്യന് എന്തെല്ലാം